നമസ്കാരം. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ മുടക്കിയുള്ള പ്രീ വെഡ്ഡിംഗ് ആഘോഷം. സക്കർബർഗും ബിൽഗേറ്റ്സും ഷാറൂഖ് ഖാനും സൽമാൻ ഖാനും അമീർ ഖാനും മഹേന്ദ്ര സിംഗ് ധോണിയും ഡൊണാൾഡ് ട്രംപിന്റെ മകൾ ഇവാങ്ക ട്രംപും തൊട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെയുള്ളവർ അതിഥികൾ. ലോകപ്രശസ്ത പോപ്പ് ഗായിക റിഹാനയുടെ സംഗീത പരിപാടിക്ക് മാത്രമായി എഴുപത് കോടി രൂപ ചെലവ്. ഈ വിരുന്നിന് വേണ്ടി പത്ത് ദിവസത്തേക്ക് ഗുജറാത്തിലെ ജാംനഗർ വിമാനത്താവളം അന്താരാഷ്ട്ര വിമാനത്താവളമായി പ്രഖ്യാപിക്കപ്പെട്ടു. ഏഷ്യയിലെ ഏറ്റവും സമ്പന്നൻ ഒരുക്കുന്ന വിവാഹ പാർട്ടിയിൽ പങ്കെടുക്കാൻ ലോകത്തെ ഏറ്റവും സ്വാധീനമുള്ള മനുഷ്യരെല്ലാം എത്തിയെന്നാണ് ഇതേക്കുറിച്ച് ബി ബി സി റിപ്പോർട്ട് ചെയ്തത്. അതായിരുന്നു ലോകത്തെ പത്താമത്തെ സമ്പന്നനും റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാനുമായ മുകേഷ് അംബാനിയുടെയും Nita അംബാനിയുടെയും മകൻ അനന്ത് അംബാനിയുടെയും എൻകോർ ഹെൽത്ത് കെയർ സിഇഒ വിരേൻ മെർച്ചന്റിൻ്റെയും ശൈല മെർച്ചന്റിൻ്റെയും മകൾ രാധിക മെർച്ചന്റിൻ്റെയും പ്രീ വെഡ്ഡിംഗ് ആഘോഷം. ആഘോഷ വിരുന്നിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള രണ്ടായിരത്തി അഞ്ഞൂറിലധികം വിഭവങ്ങളാണ് ഒരുക്കിയത്. മൂന്ന് ദിവസത്തേക്ക് മൊത്തം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ചിലവ്. അനന്ത് അംബാനിയുടെ ജീവിതവും ആഡംബര കല്യാണവുമൊക്കെയാണ് ന്യൂസ് ഇൻഡെപ്തിൽ. ആയിരത്തി അഞ്ഞൂറ് കോടി മുടക്കിയുള്ള കല്യാണം. സത്യത്തിൽ അംബാനിക്ക് ഇത് പുത്തരിയൊന്നുമല്ല. പത്ത് ലക്ഷം കോടി രൂപ ആസ്തിയുള്ള മുകേഷ് അംബാനിക്ക് ഇതെല്ലാം മിഠായി വാങ്ങുന്നത് പോലെയാണ്. മുകേഷിന്റെ മകൾ ഇഷയുടെ പ്രീ വെഡ്ഡിംഗ് ആഘോഷങ്ങൾ ഉദയ്പൂർ നഗരത്തിലായിരുന്നു നടന്നത്. Isha Ambani യും ആനന്ദ് പിരാമലും തമ്മിലുള്ള വിവാഹത്തിനായി ചിലവിട്ടത് തൊള്ളായിരം കോടി രൂപ. ഇഷയുടെ ഇരട്ട സഹോദരൻ ആകാശ് അംബാനിയുടെ വിവാഹ ബജറ്റ് ആയിരം കോടി രൂപയായിരുന്നു. ഇവരുടെ ഇളയവനായ ഇരുപത്തിയെട്ടുകാരനായ അനന്ത് അംബാനിയുടെ വിവാഹ ചെലവ് അതുകൊണ്ട് തന്നെ വലിയ ധൂർത്തായി കാണാനും പറ്റില്ല. വിദേശത്ത് പോയി വിവാഹാഘോഷങ്ങൾ നടത്തുന്നതിന് പകരം അത് രാജ്യത്തിന് നേട്ടമാകുന്ന തരത്തിൽ ഇവിടെ തന്നെ നടത്തിക്കൂടെ എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വെഡ് ഇൻ ഇന്ത്യ ആശയത്തിന്റെ ഭാഗമായാണ് ഇന്ത്യയിൽ വെച്ച് വിവാഹം നടത്താൻ അംബാനിമാർ തീരുമാനിച്ചത്. ജൂലൈ പന്ത്രണ്ടിന് മുംബൈയിൽ വെച്ചാണ് അനന്ത് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വിവാഹം നടക്കുക. ഇതുപോലുള്ള ആഡംബര വിവാഹത്തിന്റെ കഥകൾ കേട്ടാൽ Anant Ambani എന്ന വരനെക്കുറിച്ച് കിട്ടുന്ന ചിത്രം വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ച തളികയിൽ വെച്ച് കിട്ടിയ കോടീശ്വരപുത്രനായ ഒരു അമൂൽ ബേബി എന്നായിരിക്കും. പക്ഷേ അയാളുടെ ജീവിതം ആ രീതിയിലല്ല. അംബാനി കുടുംബത്തിലെ മനുഷ്യത്വ മുഖം എന്നാണ് അനന്ത് അംബാനിയെ അറിയപ്പെടുന്നത്. പിതാവ് മുകേഷിന്റെ ബിസിനസ് ബുദ്ധിയല്ല, അമ്മ നിതയുടെ കാരുണ്യവും സ്നേഹവും ചാലിച്ച എമ്പതി ബ്രെയിനാണ് ഈ യുവാവിന് എന്നാണ് ബിസിനസ് ടുഡേ എഴുതുന്നത്.
മുകേഷ് അംബാനിയുടെ ഇളയ മകനാണ് അനന്ത്. മൂത്തത് ഇരട്ടകളാണ് ഇഷയും ആകാശും. ഇവരുടെ അനിയനായ ഇരുപത്തിയെട്ട് വയസ്സുള്ള Anant Ambani പക്ഷെ തീർത്തും വ്യത്യസ്തനാണ്. സഹോദരങ്ങളെപ്പോലെ അമേരിക്കയിലെ ബ്രൗൺ സർവകലാശാലയിൽ നിന്ന് തന്നെയാണ് കോളേജ് പഠനം നിർവഹിച്ചത്. പഠിക്കാൻ അവരെക്കാൾ മിടുക്കനുമാണ്. പക്ഷേ കോർപ്പറേറ്റ് ചടങ്ങുകളിൽ അപൂർവമായി മാത്രമേ അനന്ത് എത്താറുള്ളൂ. എന്നാൽ അമ്മയോടൊപ്പം റിലയൻസ് ഫൗണ്ടേഷൻ്റെയും മറ്റ് ജീവകാരുണ്യ പദ്ധതികളിൽ സ്ഥിരം മുഖമാണ് അദ്ദേഹം. ക്രിക്കറ്റും സിനിമയും സംഗീതവുമാണ് ആശാന്റെ ഹോബികൾ. റിലയൻസിന്റെ I P L ടീമായ മുംബൈ ഇന്ത്യൻസിന്റെ മത്സരങ്ങളിൽ പതിവായി വി ഐ പി പവലിയനിൽ ഉണ്ടാകും ഇദ്ദേഹം. ഇപ്പോൾ റിലയൻസിന്റെ ഹരിതോർജ ബിസിനസ്സുകളുടെ ഭാഗമായി അനന്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഈ ബിസിനസ് അനന്ത് പൂർണ്ണമായും കൈമാറുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ബിസിനസ്സുകാരനെന്ന നിലയിലും നല്ല വിജയമാണ് ഇദ്ദേഹം. അംബാനിയുടെ മകനായതുകൊണ്ട് തന്നെ ഒരു വിഷമവും ഇല്ലാതെയാകും അനന്ത് വളർന്നത് എന്നാണ് നമ്മുടെ ഒരു പൊതുധാരണ. എന്നാൽ ജാംനഗറിലെ പ്രീ വെഡിങ് മീറ്റിൽ Anant Ambani പറഞ്ഞ വാക്കുകൾ ജീവിതത്തിൽ അദ്ദേഹം കടന്നുപോയ വിഷമാവസ്ഥകൾ സൂചിപ്പിക്കുന്നതായിരുന്നു. ഷാറുഖ് ഖാൻ ആയിരുന്നു ജാംനഗറിലെ പരിപാടിയുടെ ഹോസ്റ്റ്. അദ്ദേഹമാണ് സ്റ്റേജിലേക്ക് അനന്തിനെ ആനയിച്ചത്. തുടർന്ന് അനന്ത് നടത്തിയ പ്രസംഗം എല്ലാവരെയും ഉലയ്ക്കുന്നതാണ്. ശാരീരിക അസ്വാസ്ഥ്യങ്ങളുമായുള്ള തൻ്റെ ആജീവനാന്ത പോരാട്ടത്തെ പരാമർശിച്ച അദ്ദേഹം മാതാപിതാക്കളുടെ പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയും ചെയ്തു. ഇത് കേട്ട് Mukesh Ambani വികാരഭരിതനായി. മകൻ്റെ ജീവിത പോരാട്ടം Mukesh Ambani അടുത്തു നിന്ന് കണ്ടിട്ടുണ്ട്. ചെറുപ്പത്തിലെ ഒരു രോഗിയായിരുന്നു അനന്ത്. കടുത്ത ആസ്മയായിരുന്നു പ്രശ്നം. ഇതിനുള്ള സ്റ്റിറോയിഡ് ചികിത്സ ശരീരഭാഗ ഇതിനുള്ള സ്റ്റിറോയിഡ് ചികിത്സ ശരീരഭാരം വളരെയധികം വർദ്ധിപ്പിക്കുന്നതിന് ഇടയാക്കി. ഒരു വേള ഇരുന്നൂറ്റിയെട്ട് കിലോഗ്രാം വരെ അദ്ദേഹത്തിന് ഭാരമുണ്ടായിരുന്നു. പക്ഷേ പുറത്തുള്ള പ്രചാരണം കോടീശ്വരപുത്രൻ തിന്നും കുടിച്ചും തടിയനായി എന്നായിരുന്നു. വിദ്യാർത്ഥിയായിരിക്കെ പൊണ്ണത്തടിയുടെ പേരിൽ അനന്ത് ഏറെ പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. ആസ്മ രോഗികൾക്ക് വ്യായാമം ചെയ്യാനും ബുദ്ധിമുട്ടാണ്. ചികിത്സയ്ക്കായി സ്റ്റിറോയിഡുകളുടെ ദീർഘകാല ഉപയോഗം പതിവിലും കൂടുതൽ വിശപ്പുണ്ടാക്കും. ഇത് ശരീരഭാരം വർദ്ധിപ്പിക്കാൻ ഇടയാക്കും. അതിനിടെ രണ്ടായിരത്തി പതിനാറിൽ ആനന്ദിൻ്റെ വണ്ണം കുറച്ചത് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ആ കാലയളവിൽ പതിനെട്ട് മാസം കൊണ്ട് നൂറ്റിയെട്ട് കിലോയാണ് അനന്ത് കുറച്ചത്. ആരോഗ്യകരമായ ഭക്ഷണക്രമവും കഠിനമായ വ്യായാമ മുറകളും അനന്ത് പിന്തു അനന്ത് പിന്തുടർന്നു. അദ്ദേഹത്തിൻ്റെ പരിശീലകനായ വിനോദ് ചന്നയ്ക്ക് വളരെയധികം ഈ മേഖലയിൽ ഗവേഷണം നടത്തേണ്ടതായി വന്നു. പതിനാറ് വർക്കൗട്ട് ടെക്നിക്കുകൾ വിദഗ്ധനായ അദ്ദേഹം നിരവധി ബോളിവുഡ് സെലിബ്രിറ്റികളെ പരിശീലിപ്പിച്ചിട്ടുമുണ്ട്. മരുന്നുകളിൽ നിർത്താതെ ആനന്ദിൻ്റെ തടി കുറപ്പിച്ചത് ഇദ്ദേഹമാണ്. കാർഡ് ത്രീ, രണ്ടായിരത്തിലധികം മൃഗങ്ങൾക്ക് അഭയം.
കോടീശ്വരപുത്രൻ എന്ന ടാഗ് ലൈനിൽ മാത്രം അറിയപ്പെടേണ്ട ആളല്ല Anant Ambani. തികഞ്ഞ പരിസ്ഥിതി സ്നേഹി, മൃഗസ്നേഹി, സർവോപരി മനുഷ്യസ്നേഹി എന്ന നിലയിൽ അദ്ദേഹം ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ തെരുവുനായ സംഘടനകളെ പോലെ വെറും ഷോ കാട്ടാനുള്ള മൃഗസ്നേഹമല്ല, ശരിക്കും കോടികൾ മുടക്കി രണ്ടായിരത്തിലധികം മൃഗങ്ങൾക്ക് അദ്ദേഹം അഭയം നൽകിയിരിക്കുകയാണ്. അതാണ് ജാംനഗറിലെ വന്താര എന്ന അദ്ദേഹത്തിൻ്റെ മൃഗക്ഷേമ സംരംഭം. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും ഇത് വാർത്തയാക്കിയിട്ടുണ്ട്. വന്താര ഓരോ ദിവസവും നിരവധി മൃഗങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നുവെന്നാണ് നാഷണൽ ജിയോഗ്രാഫിക് മാഗസിൻ എഴുതിയത്. ഗുജറാത്തിലെ റിലയൻസിൻ്റെ ജാംനഗർ റിഫൈനറി കോംപ്ലക്സിൻ്റെ ഗ്രീൻ ബെൽറ്റിനുള്ളിൽ മൂവായിരം ഏക്കർ സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന ഇത് ഇതിനോടകം തന്നെ രണ്ടായിരത്തിലധികം മൃഗങ്ങളുടെ ആവാസ കേന്ദ്രമാണ്. വന്യജീവി സംരക്ഷണം സുഗമമാക്കാനും ആഗോളതലത്തിൽ ദുരുപയോഗം ചെയ്യപ്പെട്ട മൃഗങ്ങളെ ചികിത്സിക്കാനും രക്ഷപ്പെടുത്താനും ഇവിടെ സംവിധാനങ്ങളുണ്ട്. ഇരുന്നൂറിലധികം ആനകൾ ഇവിടെയുണ്ട്. അവയ്ക്കായി ഒരു ആശുപത്രിയും മൃഗങ്ങളുടെ പ്രത്യേക ഭക്ഷണത്തിനായി അടുക്കളയും ഉണ്ട്. നമ്മുടെ പുന്നത്തൂർ ആനക്കോട്ടയിലെ പോലെ കരിവീരന്മാർക്കുള്ള സുഖചികിത്സയും മതപ്പാട് കാലത്തെ പ്രത്യേക ചികിത്സയുമെല്ലാം ഇവിടെയുമുണ്ട്. അതുപോലെ വന്യമൃഗങ്ങൾക്കായി ഇവിടെയുള്ള ആശുപത്രിയിൽ നൂറുകണക്കിന് മൃഗങ്ങളെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും കല്യാണം കഴിക്കില്ല എന്നാണ് കുട്ടിക്കാലത്ത് കരുതിയിരുന്നതെന്ന് അനന്ത് പറയുന്നുണ്ട്. ഇന്ത്യ ടുഡേക്ക് നൽകിയ ഒരു അഭിമുഖത്തിലായിരുന്നു വെളിപ്പെടുത്തൽ. മൃഗങ്ങളെ സേവിക്കാനായിരുന്നു തനിക്ക് എപ്പോഴും താല്പര്യം. പിന്നീടാണ് രാധികയെ കണ്ടുമുട്ടിയത്. തൻ്റെ അതേ ചിന്തകളായിരുന്നു രാധികയ്ക്കും എന്ന് അനന്ത് വെളിപ്പെടുത്തിയിരുന്നു. അനന്തും രാധികയും തമ്മിലുള്ള പ്രണയവും വർഷങ്ങൾ നീണ്ടതാണ്. ചെറുപ്പത്തിലേയുള്ള സൗഹൃദമാണ് പിന്നീട് പ്രണയത്തിലേക്ക് എത്തിയത്. ഇരുവരും ബാല്യകാല സുഹൃത്തുക്കൾ. എന്നാൽ ഇവരുടെ പ്രണയത്തെക്കുറിച്ചുള്ള വാർത്തകളൊന്നും തന്നെ അത്ര പുറത്തു വന്നിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിലാണ് ഇരുവരും ഒന്നിച്ചുള്ള ചിത്രം ആദ്യമായി പുറത്തു വരുന്നത്. അതിനുശേഷം Akash Ambani ശ്ലോക മേത്ത വിവാഹ വേളയിലാണ് രാധികയെ മാധ്യമങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങിയത്. അംബാനി കുടുംബത്തോടൊപ്പം പല അവസരങ്ങളിലും കണ്ട രാധികയെ പിന്നീട് പാപ്പരാസികൾ വെറുതെ വിട്ടില്ല. ഒടുവിൽ അനന്ത് അംബാനിയുടെ പ്രതിശ്രുത വധുവാണ് രാധികയെന്ന് അംബാനി കുടുംബവും സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ അനന്ത് രാധിക റോക്ക ചടങ്ങുകൾ രാജസ്ഥാനിലെ നത്വാര ശ്രീനാഥ്ജി ക്ഷേത്രത്തിൽ വച്ച നടക്കുകയും ചെയ്തു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ അനിലീനിയിൽ വച്ച വിവാഹ നിശ്ചയം ഔദ്യോഗികമായി നടന്നു. എൻകോർ ഹെൽത്ത് കെയർ ഡയറക്ടറാണ് രാധിക. ജനിച്ചതും വളർന്നതുമെല്ലാം ഗുജറാത്തിലാണ്. രണ്ടായിരത്തി പതിനേഴിൽ ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പൊളിറ്റിക്കൽ സയൻസ് ആൻഡ് എക്കണോമിക്സിൽ ബിരുദം നേടി. രാധികയുടെ താല്പര്യങ്ങൾ ബിസിനസ് രംഗത്ത് മാത്രം ഒതുങ്ങുന്നതല്ല. Nita Ambani യെ പോലെ തന്നെ മികച്ച ഒരു ഭരതനാട്യം നർത്തകി കൂടിയാണ് രാധിക. മുംബൈയിലെ ശ്രീനിഭ ആർട്സ് അക്കാദമിയിലെ ഗുരുഭാവന തക്കറിൽ നിന്നാണ് പരിശീലനം നേടിയത്.
വിവാഹ നിശ്ചയ സമയത്തെ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ കടുത്ത സൈബർ ആക്രമണമാണ് ഇരുവർക്കും നേരിടേണ്ടി വന്നത്. അനന്തിന്റെ അമിതവണ്ണം തന്നെയായിരുന്നു ചിലരുടെ പ്രശ്നം. ഇടക്കാലത്ത് അനന്തിന്റെ തടി പഴയ ഭീകരമായ അവസ്ഥയിൽ എത്തിയില്ലെങ്കിലും കുറച്ചധികം കൂടിയിരുന്നു. ഇത് ബോഡി ഷേമിംഗ് വീരന്മാർക്ക് ചാകരയായിരുന്നു. പണം കണ്ടിട്ടാണ് ഇത്രയും വണ്ണമുള്ള അനന്തിന്റെ വിവാഹം ചെയ്യാൻ പണം കണ്ടിട്ടാണ് ഇത്രയും വണ്ണമുള്ള അനന്തിനെ വിവാഹം ചെയ്യാൻ രാധിക തയ്യാറായതെന്ന് വരെ ചിലർ പറഞ്ഞു പരത്തി. എന്നാൽ അനന്തിന്റെ മോശം ആരോഗ്യാവസ്ഥകളിലെല്ലാം നിഴൽ പോലെ കൂടെ നിന്ന രാധികയാകട്ടെ ഇതൊന്നും ഏശിയതുമില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ സഹോദരി Isha Ambani ഇരട്ടക്കുട്ടികൾക്ക് ജന്മം നൽകിയപ്പോൾ പുറത്തുവിട്ട വീഡിയോയിലും അനന്തിന്റെ ഭാരക്കൂടുതൽ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇതോടെ അനന്ത് അംബാനിക്ക് നേരെ വീണ്ടും ബോഡി ഷേമിങ്ങും സൈബർ ആക്രമണവും ഒക്കെ ഉണ്ടായി. എന്നാൽ ആ കാലം കടന്ന അനന്ത് വീണ്ടും തടി കുറച്ചു. ഇതൊരു രോഗമാണെന്നല്ല ആളുകൾ കാണുന്നത്. എന്നാൽ മകൻ തടി കുറച്ചതിൻ്റെ രഹസ്യം ചോദിച്ചപ്പോൾ ഒരു അഭിമുഖത്തിൽ Nita Ambani മറുപടി പറഞ്ഞത് ഫിറ്റ്നസ് പ്ലാൻ കൊണ്ടായിരുന്നു എന്നാണ്. കുറഞ്ഞ മോണോസാച്ചുറേറ്റഡ് കൊഴുപ്പ്, കാർബോഹൈഡ്രേറ്റ്, നാരുകളടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി. ദിവസവും അഞ്ച് മുതൽ ആറ് മണിക്കൂർ വ്യായാമം ചെയ്തു. ദിവസവും ഇരുപത്തിയൊന്ന് കിലോമീറ്റർ നടന്നു. യോഗ, സ്ട്രെങ്ത് ട്രെയിനിങ്, വഴക്കമുള്ള വ്യായാമങ്ങൾ, കാർഡിയോ തുടങ്ങിയ കഠിനമായ വ്യായാമ മുറകളും പരിശീലിച്ചു. ഇതാണ് ശരീരഭാരം കുറയ്ക്കാൻ സഹായിച്ചതെന്ന് Nita Ambani പറയുന്നുണ്ട്. വിവാഹ നിശ്ചയത്തിന് ശേഷം അനന്തും രാധികയും ഒരുമിച്ച് പല പരിപാടികളിലും പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ അംബാനി കുടുംബത്തോടൊപ്പം രാധികയും ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തിയിരുന്നു. തിരുപ്പതി ക്ഷേത്ര ദർശനത്തിനും ഇരുവരും ഒരുമിച്ചെത്തി. ഇതിനിടെ Mukesh Ambani ബിസിനസ് പൂർണ്ണമായും മക്കളെ ഏൽപ്പിച്ച വൈകാതെ തന്നെ വിരമിക്കുമെന്നാണ് കേൾക്കുന്നത്. മക്കളായ ഇഷ, ആകാശ്, അനന്ത് എന്നിവരെ റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളാക്കിയിരിക്കുന്നത് ഇതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ്. അഞ്ച് വർഷം കൂടി കമ്പനിയുടെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായി തുടരുമെന്ന് അറുപത്തിയാറുകാരനായ Mukesh Ambani പ്രഖ്യാപിച്ചിരുന്നു. അടുത്ത അഞ്ച് വർഷം കൊണ്ട് മക്കളുടെ പ്രകടനം വിലയിരുത്തി പിൻഗാമിയെ കണ്ടെത്തുകയോ പിന്തുടർച്ചാ പദ്ധതിക്ക് രൂപം നൽകുകയോ ആവും Mukesh അംബാനിയുടെ മനസ്സിൽ. മക്കൾ ഡയറക്ടർ ബോർഡിലേക്ക് വന്നതോടെ അൻപത്തി ഒൻപതുകാരിയായ Nita Ambani ഡയറക്ടർ സ്ഥാനം ഒഴിഞ്ഞിട്ടുണ്ട്. കുടുംബം ഒന്നടങ്കം കമ്പനിയുടെ ഡയറക്ടറുമായി ഇരിക്കുന്നത് പ്രൊഫഷണൽ സമീപനമല്ല എന്നതുകൊണ്ട് പടിയിറക്കം എന്നാണ് പറയുന്നത്. എന്നാൽ റിലയൻസ് ഫൗണ്ടേഷന്റെ ചെയർപേഴ്സൺ എന്ന നിലയിൽ അവർ ഡയറക്ടർ ബോർഡിന്റെ സ്ഥിരം ക്ഷണിതാവായി എത്തും. മരുമകൻ ആനന്ദ് പിരാമൽ മുകേഷിന് പകരക്കാരനായി എത്തുമെന്ന് നേരത്തെ കേട്ടിരുന്നുവെങ്കിലും അത് ശരിയല്ല എന്നാണ് അംബാനി കുടുംബവുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. അംബാനിയുടെ ബിസിനസ് ഏറ്റെടുക്കാതെ സ്വന്തം ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാനാണ് പിരാമലിന് താല്പര്യമെന്നാണ് ഒടുവിൽ കേൾക്കുന്നത്.
മുകേഷും അനിലും തമ്മിലുള്ള തർക്കങ്ങൾ കൊണ്ട് ഏറെ ബുദ്ധിമുട്ടിയതാണ് റിലയൻസ് കുടുംബം. മഹാഭാരത യുദ്ധത്തിനു ശേഷം ഭാരതം കണ്ട ഏറ്റവും വലിയ സ്വത്ത് തർക്കം എന്നായിരുന്നു ധീരജ് ലാൽ ഹിരാചന്ദ് അംബാനി എന്ന ധീരുഭായ് അംബാനിയുടെ കുടുംബത്തിൽ മക്കളുടെ തർക്കം വിശേഷിക്കപ്പെട്ടത്. വെറുമൊരു പെട്രോൾ പമ്പിലെ ജീവനക്കാരനിൽ നിന്ന് നാല് പതിറ്റാണ്ട് കൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ കമ്പനിയായ റിലയൻസ് ഇൻഡസ്ട്രീസ് കെട്ടിപ്പടുത്ത ധീരുഭായ് അംബാനി അറുപത്തി ഒൻപതാം വയസ്സിൽ രണ്ടായിരത്തി രണ്ട് ജൂലൈ ആറിന് മരണപ്പെടുമ്പോൾ തലമുറ മാറ്റത്തിന് വ്യക്തമായ ഒരു പദ്ധതിയോ വിൽപത്രമോ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിതാവുണ്ടാക്കിയ ബിസിനസ് സാമ്രാജ്യം പകുത്തെടുക്കാൻ മക്കളായ മുകേഷ് അംബാനിയും അനിൽ അംബാനിയും പരസ്യമായി തർക്കിച്ചു. റിലയൻസ് സാമ്രാജ്യത്തിൻ്റെ പതനത്തിന് പോലും അത് വഴിവെക്കുമോ എന്ന് രാജ്യം ആശങ്കപ്പെട്ടു. ഒടുവിൽ വലിയ വളർച്ചാ സാധ്യതയുള്ള ടെലികോം, വിനോദം, ധനകാര്യ സേവനം, ഊർജം, അടിസ്ഥാന സൗകര്യം എന്നിവ ഇളയവനായ അനിലിന് ലഭിച്ചു. പെട്രോളിയം ഉൾപ്പെടെയുള്ള പരമ്പരാഗത ബിസിനസ്സുകൾ മൂത്തയാളായ Mukesh Ambani ആണ് കൈകാര്യം ചെയ്തിരുന്നത്. അനിൽ അംബാനി ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പ്രാഥമിക ഓഹരി വിൽപ്പന നടത്തിയും അതുപോലെ തന്നെ രാജ്യസഭാ എം പി സ്ഥാനം നേടിയുമൊക്കെ വലുതായി. ലോകത്തിലെ ആറാമത്തെ വലിയ ശതകോടീശ്വരൻ വരെയായി വളരുകയും ചെയ്തു. എന്നാൽ ഉയർച്ച കാത്തു സൂക്ഷിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. വൻതോതിൽ കടബാധ്യതയുണ്ടാക്കിയും മറ്റും കമ്പനികൾ പ്രതിസന്ധിയിലാക്കി. ഒടുവിൽ അദ്ദേഹം ശരിക്കും പാപ്പരായി തീർന്നു. മുകേഷ് അംബാനിയാകട്ടെ സുസ്ഥിരതയോടെ തൻ്റെ സാമ്രാജ്യം വളർത്തി വലുതാക്കി. ഇന്ന് ഏഷ്യയിലെ ഏറ്റവും വലിയ ശതകോടീശ്വരനായി അദ്ദേഹം തല ഉയർത്തി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. പാപ്പരായ അനിലും ഇപ്പോൾ ചേട്ടൻ്റെ ചെലവിലാണ് ജീവിക്കുന്നത്. അയാളുടെ കടബാധ്യതകളെല്ലാം തീർത്തത് മുകേഷാണ്. ഇത്തരത്തിൽ നീളുകയാണ് അംബാനി കുടുംബത്തിൻ്റെ കഥ.